ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അതെ അതെ
അപ്പം നമ്മുടെ ഇന്നൊരു നമ്മളിന്നൊരു സ്പെഷ്യൽ അടിപൊളി ഒരു കല്യാണത്തിന്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്.
ഞാൻ പറയാം, കല്യാണത്തിന് സ്പെഷ്യൽ വീഡിയോ വെച്ചാൽ കല്യാണത്തിന് മെയിനായിട്ട് ഒരാൾക്ക് കൊടുക്കേണ്ട ഒരു സാധനം പാക്ക് ചെയ്യണതാണ് കാണിക്കാൻ പോണത്.
ഒരാൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശ്രുതിക്ക് കൊടുക്കാൻ പോണ പുടവ കൊടുക്കൽ പുടവ കൊടുക്കലാണ് നമ്മൾ ഇന്ന് ഇന്ന്.
അതെ അതെ
അപ്പം പുടവ കൊടുക്കലിന് വേണ്ടിയിട്ട് പെട്ടി ഒരുക്കുന്ന പരിപാടിയാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പം അതിന് വേണ്ടി ഞാൻ എല്ലാം റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്.
അതെ
അപ്പം നമുക്കിനി പെട്ടി ഒരുക്കാൻ പോയാലാ?
അതെ പെട്ടൊരുക്കാൻ പോവാം. കുറേ നമ്മൾ നമ്മുടെ ഇവിടെ എങ്ങനെയൊക്കെയാണോ അങ്ങനെ നമ്മുടെ സാധാരണ നമ്മളെങ്ങനെ ചെയ്യാറുണ്ട്, എല്ലാവരും ഇല്ലേ ചെയ്യണം.
അതെ
അതൊക്കെ നമ്മുടെ സന്തോഷം പോലെ നമ്മൾ നിങ്ങളെ കാണിക്കുകയാണ്.
അതെ
അപ്പോൾ നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു, വിശ്വസിക്കുന്നു. നമുക്കപ്പോൾ നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അകത്താണ് നമ്മുടെ സാധനങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. അപ്പോൾ തക്കു കാണിച്ചു തരും എല്ലാ കാര്യങ്ങളും.
അതെ, ഞാൻ കാണിച്ചു തരും. വീഡിയോ എടുക്കാൻ ഞാൻ അവിടെ ഒരാളെ നിർത്തിയിട്ടുണ്ട്. ആളാരാണെന്നൊക്കെ ഞാൻ അകത്ത് ചെന്നിട്ട് കാണിച്ചു തരാം.
അപ്പോൾ എല്ലാവരും പോയിട്ട് ഓടിപ്പോയിട്ട് വീഡിയോ കണ്ടിട്ട് വന്നേ.
അതെ വാ. അപ്പോൾ ദേ നമ്മൾ പെട്ടി ഒരുക്കാനായിട്ട് അകത്തേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ പെട്ടി ഒരുക്കുന്ന സമയത്ത് എനിക്ക് വീഡിയോ എടുത്ത് തന്നെ നമ്മുടെ അശ്വിനാണ്. അല്ലേ അശ്വിനെ, എന്തെങ്കിലും പറഞ്ഞോ?
അതെ, അടിപൊളിയാണ്, സെറ്റാണ്. മേക്കപ്പ് ഇല്ലാത്തതുകൊണ്ട് ഫ്രണ്ട് വരുന്നില്ല.
അപ്പൊ നമുക്കിനി സമയം കളയണ്ട. സമയം കളയാതെ നമ്മൾ ഒരുക്കി വെച്ചേക്കണ കൊച്ചു സാധനങ്ങൾ നമ്മൾ ഈ പെട്ടിയിലേക്കാണ് ആക്കാൻ പോണത്. ഈ പെട്ടി പെട്ടി കാലിയായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ബാക്കിയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഒരുപാട് എന്നൊന്ന് കാണിക്കോ, ഒരുപാട് സാധനങ്ങളൊന്നും അങ്ങനെ കുറേ സാധനങ്ങളൊന്നും എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ.
ഓ
അവൾക്ക് ഇവിടെ വന്നിട്ട് ഉപയോഗിക്കാനുള്ള സാധനങ്ങൾ വേറെ ഉണ്ട്. അപ്പൊ പെട്ടിയിലോട്ട് വെച്ച് കൊണ്ടുപോകാനുള്ള നാളത്തേക്കുള്ളത് മാത്രം എടുത്ത് വെച്ചേക്കണേണ്. അപ്പൊ അതിലാദ്യം തന്നെ നമ്മൾ നമ്മുടെ കല്യാണ സാരി, ഇതാണ് നമ്മുടെ കല്യാണ സാരി. ഇനി ഇങ്ങനെ നാളെ നാളെ ഉടുത്ത് അടിപൊളിയായിട്ട് കാണാം. ഇങ്ങനെ കാണുമ്പോൾ എല്ലാവർക്കും അത് ഇതാവൂല. ഒരു റെഡ് കളറിലെ അരികത്തൊരു ഗ്രീനൊക്കെ വെച്ചിട്ടുള്ള ഒരു ചുമപ്പും പച്ചയും കൂടി മിക്സ് ആയിട്ടുള്ളൊരു സാരി സാരി അത് നമ്മൾ വെച്ച് അതിന് നമ്മൾ ഇങ്ങനെ ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള ബ്ലൗസ്, ഇതാണ് ബ്ലൗസ്. അപ്പം അതും നമ്മളെടുത്ത് വെച്ച് അതിനുശേഷം അതിനാവശ്യമുള്ള അണ്ടർ സ്കേർട്ടും കാര്യങ്ങളൊക്കെ അത് നമുക്ക് ഈ സാരിയുടെ അടിയിലോട്ട് കർച്ചീഫ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അത് നമ്മൾ സാരിയുടെ അടിയിലേക്ക് വെച്ച്. അപ്പം സാരി എല്ലാം സെറ്റായിട്ട് വെച്ച് കാണിച്ച് സാരി എല്ലാം സാരി ആ സാരിക്ക് വേണ്ട സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ച്. ഇനി അപ്പോൾ ദേ നമ്മൾ ഈ ബ്ലൗസിൻ്റെ ബ്ലൗസും സാധനങ്ങളും എടുത്ത് വെച്ചപ്പോൾ ബ്ലൗസിൻ്റെ ഈ ഹാൻഡ് വർക്കൊക്കെ ചെയ്തതാണ് നമ്മുടെ പറൂര് തന്നെ ഒരു ഒരു ബുട്ടിക്കിലാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ കൊണ്ടാട്ട ഫാമിലിയിൽ വന്നിട്ടുണ്ട്.
ഇതിന്റെ മുകളിലൊരു തുണി
അപ്പം അതെല്ലാവരും കയറി കാണണം കേട്ടോ. അപ്പം നമ്മൾ ബ്ലൗസ് അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഞാൻ എനിക്കത് വലിയ കാര്യമായിട്ടൊന്നും അറിയാൻ പാടില്ല കേട്ടോ ചെയ്യാനായിട്ടൊന്നും. നമ്മൾ ആദ്യമായിട്ടല്ലേ ചെയ്യണം. അപ്പോൾ കുറേ പോരായ്മകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം എല്ലാവരും അതൊക്കെ ക്ഷമിക്കണം. പിന്നെ നമ്മൾ ഒരു ബോക്സിൽ അതിന് വേണ്ട ഈ വെക്കണ്ട പൊട്ട്, അങ്ങനെ ആ നാളത്തേക്ക് അവള് ചെറിയ പൊട്ടേ തൊടുള്ളൂ. അപ്പൊ ചെറിയ പൊട്ട്, പിന്നെ ബ്യൂട്ടീഷ്യൻ അവര് കുറേ സാധനങ്ങളൊക്കെ ചെയ്യുമല്ലോ. പിന്നെ അതിനുള്ള ആവശ്യത്തിനുള്ള സാധനങ്ങൾ, പിന്നെ ക്രീം, പിന്നെ ഒരു മോയ്സ്ചറൈസിങ്, ഒരു റിമൂവർ, നെയിൽ പോളിഷ്, ലിപ്സ്റ്റിക്ക്, സ്ലൈഡുകൾ, ഈർക്കിലി സ്ലൈഡുകളും യു പിന്നും അങ്ങനെ. പിന്നെ ഒരു ചെറിയ പൊട്ട് വേറെ. പിന്നെ സിന്ദൂരം. ഈ സിന്ദൂരം നമ്മൾ നമ്മുടെ കയ്യിൽ പിടിക്കും, പെട്ടിയിലോട്ട് വെച്ച് വെച്ച് കൊടുക്കാനുള്ള നമ്മൾ കയ്യിൽ നാളെ കൊണ്ടുപോകേണ്ടതാണ്. അപ്പൊ സിന്ദൂരം ഞാൻ പുറത്ത് ഇങ്ങനെ ഒരു ചെപ്പിലേക്കാക്കി കൊണ്ടുപോവാം. നാളെ ഇനി അവിടെ മണ്ഡപത്തിൽ കൊടുക്കേണ്ടതാണ്, നമ്മളാണ് സിന്ദൂരം കൊടുക്കേണ്ടത്. അപ്പൊ അതിനുള്ളത് ഞാൻ പെട്ടിയിലേക്ക് വെക്കണില്ല, നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോകേണ്ടതാണ്. പിന്നെ രണ്ട് ക്ലിപ്പ്, ചീപ്പ്, പിന്നെ ഒരു ഇതെന്താണ് പറയണതിന് പെൻസിൽ, കാജൽ, ഒരു കാജല്.
കാജല്.
ഞാനൊന്നും ഇതൊന്നും അധികം ഉപയോഗിക്കാത്തതാണ്, എനിക്ക് പേരൊന്നും കിട്ടൂല. പിന്നെ ഒരു പിന്ന്, അങ്ങനെ. ആ പിന്നെ ഒരു ഐലൈനർ. ഐലൈനർ നമ്മൾ വെച്ചിട്ടുണ്ടോ? വെച്ചിട്ടില്ല. പിന്നെ ഒരു കണ്ണാടി, ഒരു കണ്ണാടി. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഈ ബോക്സിനകത്ത് വെക്കണം. ഈ ബോക്സ് നമ്മൾ എന്നിട്ട് ഇതിലേക്ക് വെച്ചിട്ട് പിന്നെ ഒരു സ്പ്രേ, ഒരു പൗഡർ. അപ്പം ഇത് പൗഡറും സ്പ്രേയും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി വള, വളയൊക്കെ ഡ്രസ്സിന് മാച്ച് ചെയ്തൊക്കെ അങ്ങനെ ഒരുപാട് വളകളൊന്നും അങ്ങനെ അധികം ഇടാത്ത കാരണം മാച്ച് ചെയ്തിട്ടുള്ള, പിന്നെ ഗോൾഡ് സ്വർണത്തിൻ്റെ വളയും കൂടി വരുമല്ലോ, അപ്പം അതിനോടൊപ്പം അങ്ങനെ അത്. പിന്നെ മാലയും അങ്ങനെ മാച്ച് ചെയ്തിട്ടുള്ള ഒരു ഒരു മാല അങ്ങനെ ഇതായിട്ട് എടുത്തിട്ടുള്ളൂ. അങ്ങനെ ഈ ചെറിയ സിമ്പിളായിട്ടുള്ളതൊക്കെ ഇട്ടിട്ടേ, മാല സിമ്പിളായിട്ടുള്ളതൊക്കെ ഇടുന്നത് കൊണ്ട് സ്വർണ്ണമൊക്കെ അധികം സ്വർണ്ണവും ഇടുമ്പോൾ ഈ കുറേ മാലകൾ അങ്ങനെ പുള്ളിക്കാരത്തിക്ക് അങ്ങനെ മാലയൊക്കെ ചെറുതായിട്ട് തന്നെ ഇപ്പൊ ഞാനൊക്കെ ഇടുന്ന പോലെ തന്നെ ചെറുത് തന്നെ ഇട്ട് ഇതായതുകൊണ്ട് ഭയങ്കര എന്താണ്ടൊക്കെ പോലെ തോന്നും ചേച്ചി എന്ന് പറയാൻ പറഞ്ഞത് കൊണ്ട് കുറച്ച് മാ അതിനാവശ്യമുള്ള കുറച്ച് മാല വള. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ പെട്ടിയിലേക്ക് വെക്കണത്. ആ അയ്യോ മറന്നുപോയി, ചെരുപ്പ്. ചെരുപ്പ് ഇത് നമ്മൾ എങ്ങനെയുണ്ട് ചെരുപ്പ്? ചെരുപ്പും കൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പെട്ടിയിലെ എല്ലാ സാധനങ്ങളായി. പക്ഷെ കഴിഞ്ഞിട്ടില്ല, ഇനി നമ്മൾ പൂവും കൂടി വെക്കും. പൂവും കൂടി വെച്ചിട്ട് നാളത്തേക്കുള്ള കുറച്ച് പൂവ്, ബാക്കി ബ്യൂട്ടീഷ്യൻ അവിടെയുള്ള ചെയ്യണതും കാര്യങ്ങളൊക്കെ കുറച്ച് പൂവും കൂടി വെച്ച് കഴിയുമ്പോൾ നമ്മുടെ പെട്ടി ഒരുവിധം സെറ്റാവും. പെട്ടി ഇനി വൈകുന്നേരം പുടവ കൊടുക്കണ സമയത്ത് നമ്മൾ പൂവും കൂടി കൂട്ടി സാരിയും പൂവും കൂടി ആയിട്ടാണ് കൊടുക്കണത്. അതൊരു വേറെ വീഡിയോ ആയിട്ട് വരും. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ പെട്ടി പെട്ടി ഒരുക്കലായിട്ട് ചെയ്തേക്കണത്. ഈ പെട്ടി ഒരുക്കലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ ഇല്ലെന്ന് പറയണോട്ടാ. എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരാള് വീഡിയോ ഇങ്ങനെ പിടിച്ചെടുത്ത് തന്നത്. അപ്പൊ എനിക്ക് അത് അതുകൊണ്ട് ഇങ്ങനെ നോക്കുമ്പോഴില്ലേ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ ഇങ്ങനെ നോക്കി നോക്കി എടുത്തിട്ടുള്ള ആ ശീലം കൊണ്ടില്ലേ ഞാൻ ശരിയായ അവരോടും കൂടി ഞാൻ ചോദിക്കും ശരിയായ.
പക്ഷെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ കേസ്. നിങ്ങൾ തന്നെ കമന്റ് ചെയ്യണം. നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ഭാവിയുണ്ട്. Set set set.
Thank you. അപ്പൊ നമുക്കിനി പെട്ടി ഒരുക്കിയതൊന്ന് അമ്മനെയും കണ്ണനെയും വിളിച്ച് കാണിച്ചു കൊടുക്കാം. അവരുടെയും കൂടി അഭിപ്രായം ചോദിച്ചിട്ട് നമുക്ക് വീഡിയോ നിർത്താം. വിളിച്ചാലാ? അമ്മ വിളിക്കട്ടെ. ഞാൻ ഞാനിപ്പ അമ്മയെ കണ്ണാന്നും പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും ഞാൻ അങ്ങനെ എല്ലാവർക്കും വിളിക്കണല്ലേ,
അങ്ങനെയല്ല വിളിക്കുന്നത്, അമ്മേ കണ്ണാ.
ഞാനിങ്ങനെ നീട്ടി വിളിക്കുമ്പോ എന്നോട് എന്നെ എപ്പോഴും കളിയാക്കലാണ് ഇവര്, എന്തിനാണ് ഇങ്ങനെ നീട്ടി വിളിക്കണത്, ഒരൊറ്റ വിളിക്ക് വിളിച്ചൂടെ എന്ന്. അപ്പൊ ഞാൻ അങ്ങോട്ട് നീട്ടാതെ കുറുക്കാതെ ഞാനിപ്പോ അമ്മനെ വിളിച്ചിട്ട് അവരും കൂടി വന്നിട്ട് നമുക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാം. അമ്മയെ കണ്ണനെ എന്തായാലും കണ്ടിട്ടില്ല, എന്താണ് ഇവള് കാണിക്കണേന്ന് വിചാരിച്ചോ. വാതിലൊക്കെ അടച്ചിട്ട് എന്തെന്ന് ചെയ്യണമെന്ന് നോക്കും. വിളിച്ച് വിളിക്കാം അവരെ. അമ്മനെയും കണ്ണനെയും കൂടി വിളിച്ചിട്ടുണ്ട് പെട്ടി.
ക്യാമറമാൻ ഞാനായിട്ട് എനിക്കത് ക്യാമറ എടുത്തിട്ട് ഒരു സുഖം ഉണ്ടാവില്ല. ഇത് അമ്മയെ കൂടെ അമ്മയോട് ഫുൾ തിരക്കിലും ബഹളത്തിലാണ് കേട്ടോ.
അത് തിരക്കില് അതൊരു കുറവും വരരുത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച്. അതെ
പിന്നെ എന്തൊക്കെയാണെങ്കിൽ നമുക്ക് കുറവുകളൊക്കെ ഉണ്ടാവുമല്ലോ.
അപ്പൊ അത് കാരണം
ഉണ്ടാവും, അല്ലാണ്ട് ഒരു പരിപാടി നടക്കൂല.
പറയണം, നമ്മൾ പരമാവധി ശ്രമിക്കണം, അത്രേ ഉള്ളൂ.
അതെ
ചെയ്യാ
കുറവ് വരരുത് ഞാൻ പറ വരരുതെന്ന് പറയണല്ലോ മക്കളോട്.
അതെ.
ചെയ്ത് വെച്ചേക്കണ നമുക്ക് നിർബന്ധമായിട്ടും ചെയ്ത് വെച്ചേക്കണ കാര്യങ്ങളൊന്നും മറന്നു പോകരുത്. എല്ലാം കൃത്യം കൃത്യമായിട്ട്
ഇപ്പൊ സിന്ദൂരം നാളെ രാവിലെ കൊണ്ടുപോകേണ്ടതാണ്. ഞാൻ ഭർത്താക്ക് മറക്കരുതിട്ടാക്കും, അങ്ങനെ ഞാൻ ഉദ്ദേശിച്ച് പറഞ്ഞത്. മറക്കരുത് നമ്മള്.
മറക്കരുത്.
ആ
നമ്മ
ഒരു കാര്യം പുള്ളിക്ക് മൈൻഡിൽ കയറിയാ പിന്നെ ദൈവമേ.
അത് അത് മറക്കരുതെന്ന് പറയാനായിട്ട് ഒരു പതിമൂന്ന് വർഷത്തെ മുമ്പ് ഒരു കാര്യം കൂടി ഉണ്ട്. എന്താന്ന് വെച്ചാൽ എന്റെ കല്യാണത്തിന്റെ വളട ഒരു വിഷയം എല്ലാവർക്കും നേ
വള, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞു. എനിക്കിങ്ങനെ ടെൻഷനാണ്,
അപ്പൊ ഞങ്ങൾ
കല്യാണത്തിന് മുന്നത്തെ വളർന്നത് വേറെ ആരൊന്നുമല്ല, രാവിലെ ഇടാൻ നോക്കിയപ്പോ കേരള.
കേറണില്ല. അപ്പൊ അതൊക്കെ എല്ലാം സെറ്റായിട്ട്.
കേറണില്ല.
അപ്പൊ ദേ ഞാൻ ഈ വള കാണിച്ചു തരാൻ മറന്നു പോയിട്ടാ.
അപ്പൊ നമ്മളാണെങ്കിൽ എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് മാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം
അപ്പൊ നമ്മള് ഇപ്പോഴും അതെല്ലാം റെഡി ആയില്ലെന്ന് പറയരുതല്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയണ എല്ലാം നേരത്തെ ആക്കണം നേരത്തെ ആക്കണം അത്യാവശ്യം.
എല്ലാം നേരത്തെ ആക്കണം നേരത്തെ ആക്കണം. ഞങ്ങൾ ആദ്യമായിട്ടാണ് നേരത്തെ, അല്ലെങ്കിൽ ഞങ്ങൾ തൊട്ട് ഇന്ന് നടക്കേണ്ട വൈകിട്ട് പരിപാടി ഞങ്ങൾ ഉച്ചക്ക് റെഡിയാക്കുള്ളൂ.
ഇതിപ്പോ അമ്മ ഒരു പിണക്കം ഉച്ചക്ക് എന്നെ പിണ ഉച്ചക്ക് ഇപ്പൊ ഒരു പിണക്കം കഴിഞ്ഞോണ്ടാണ്.
ഇനി നിങ്ങൾ വീഡിയോ കാണുന്നവര് പറയണതിൽ എന്തെല്ലാം കുറവുകളും കുറ്റ ഇതൊക്കെ ഉണ്ടെന്ന് അയ്യോ എന്താ അറിയാൻ പാടില്ല.
ഇത് കുറവുകളൊക്കെ ഉണ്ടാവും, കൊറേ കുറവുകൾ നമുക്ക് അറിയാൻ പാടില്ലാത്തതിന്റെ ഒരുപാട് ഇതുണ്ട്.
നമുക്ക് അറിയണ പോലെയൊക്കെ തക്കുനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ
വേറെ വീഡിയോയിലൊക്കെ കണ്ടിട്ട് അതേലൊക്കെ നോക്കി ചെയ്യണോട്ടെ തക്കൂന്നൊക്കെ പറഞ്ഞ് കേൾപ്പിച്ചേക്കണായിരുന്നു. എന്തൊക്കെ ആക്കിയെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. പെട്ടി കണ്ടിട്ട് എനിക്ക് നല്ലൊരു ഭംഗി തോന്നണം.
നമുക്ക് നമുക്ക് ജസ്റ്റ് എല്ലാം ഒന്ന് പറഞ്ഞു കൊടുത്താലോ?
ആ എല്ലാം പറഞ്ഞു കൊടുക്കാം.
അപ്പതേ
അതേ ഈ വള ഞാൻ മറന്നു പോയിട്ടെ, ഈ വള എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ വളയും കൂടി ഇതിലോട്ട് ഡ്രസ്സിന് മാച്ച് ചെയ്തിട്ടുള്ള വള.
അതെ അപ്പതേ
അപ്പൊ ഇതിലിപ്പോ സെറ്റ് ചെയ്ത് വെച്ചേക്കണത് ഞാൻ അമ്മക്ക് കണ്ണനും പറഞ്ഞുതരാം. സാരി വെച്ചിട്ടുണ്ട്, ബ്ലൗസ് വെച്ചിട്ടുണ്ട്, ഇന്നർ അടിയിൽ വെച്ചിട്ടുണ്ട്.
ഉം ഉം
അതിന് ശേഷം ബാക്കിയുള്ളത് അവളുടെ ക്രീം കാര്യങ്ങളൊക്കെ. അവളാണെങ്കിൽ ക്രീമും കാര്യങ്ങളൊക്കെ അധികം ഉപയോഗിക്കണതല്ല, എന്നാലും കുറച്ചൊരു ഇതിന് വേണ്ടി വെച്ചിട്ടുണ്ട്.
ഉം
ഒരു കണ്ണാടി വെച്ചിട്ടുണ്ട്, ചെരുപ്പ്, പിന്നെ സ്പ്രേയും പൗഡറും.
ഉം ഉം
സ്പ്രേയും പൗഡറും ഒക്കെ നാളെ ഇനി ബ്യൂട്ടീഷ്യൻ അവരെല്ലാം ചെയ്യുമെങ്കിലും നമ്മൾ ആ ഒരുക്കങ്ങൾ ഭംഗിയായിട്ട് ഒരുക്കി വെച്ചെന്ന് എനിക്കൊരു തൃപ്തിയുണ്ട്.
നമ്മളൊരു ആ
അമ്മയും കണ്ണും ആ ഇനി പൂവ് പൂവ് കൊടുക്കുമ്പോ
പിന്നെ ഇനി പൂ
ഇതിൻ്റെ ഉള്ളിൽ പൂവ് വെക്കുവോ?
ആ മുല്ല
ആ
മുല്ലപ്പൂവും കൂടി, മുല്ലപ്പൂ നമ്മൾ കൊണ്ടുപോകും. കൊണ്ടുപോയിട്ട് അത് നമ്മൾ അടുത്ത വീഡിയോയിലായിരിക്കുള്ളൂ മുല്ലപ്പൂ എങ്ങനെയാണ് സെറ്റ് ചെയ്ത് നമ്മൾ കൊടുക്കണേന്നുള്ളത് കാണുന്നത്.
സാരി ഇങ്ങനെ തളികയിൽ വെച്ചിട്ട് അതിന്റെ മുകളിൽ മുല്ലപ്പൂ വെച്ചിട്ടാണ്.
മുല്ലപ്പൂ വെച്ചിട്ടാണ്. അപ്പൊ അത് അതിങ്ങനെ ഞാൻ ഞാൻ
പിന്നെ തക്കുവിന്റെ വീഡിയോയിൽ ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടാ, ഞാനും കണ്ണനും പോണ്ടിട്ട് ഡ്രസ്സ് കൊടുക്കാനായിട്ട്.
അതെ
ഡ്രസ്സ് കൊണ്ട് പോണത് ചടങ്ങനുസരിച്ച് പോകേണ്ടവർ പോകും, അതിന്റെ പുറകെ ഞങ്ങൾ രണ്ടുപേരും പോകും.
അതെ
ആ
അപ്പൊ അത് അടുത്ത വീഡിയോയിലായിരിക്കുള്ളൂ. അടുത്ത വീഡിയോ ഈ വീഡിയോ ഇന്നിപ്പോ ഇന്ന് തന്നെ ഇപ്പൊ തന്നെ വരും. അപ്പൊ എല്ലാവരും കയറി കാണണം.
അതെ
അപ്പൊ ഇതിലെന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ
ഡ്രസ്സ് കൊടുക്കാൻ പോണത് ഇവര് പെങ്ങൾക്കാണല്ലോ ആ റോള്, ഞങ്ങൾ കാണാൻ പോണത്.
കാണാൻ വേണ്ടി വേണം. അത് നിങ്ങളിവിടെ കാണിക്കാൻ വേണ്ടി ഞങ്ങൾ പോവേണ്.
അതെ,
അതെ,
അപ്പൊ ഇത് ഇതാണ് നമ്മുടെ പെട്ടി ഒരുക്കല്. ഇതിലെന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ പറഞ്ഞു തന്നെ ഒന്നും പറയാൻ പറ്റൂല. കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടാ.
ക്ഷമിക്ക.
ക്ഷമിച്ചേക്കണം, അത്രേ ഉള്ളു.
അതെ.
ഞാൻ പറഞ്ഞത് അതാണ്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ. അപ്പൊ ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകാം നിങ്ങൾ ഈ.
അപ്പൊ ഇന്ന് വീഡിയോ വീഴും, ഇന്ന് വീഡിയോ വീഴുമല്ല, ഇന്ന് വീഡിയോ വീഴും.
ആ അന്ന് വീട്.
ഇനി ഒരു ദിവസം കൂടി ഉണ്ട് കല്യാണത്തിന്.
അതെ
ഇത്രയും നാളും കല്യാണം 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 എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ദിവസം കൂടി ഉള്ളു നമ്മുടെ കല്യാണത്തിന്.
ആ
അപ്പൊ ഇനിയും വൈകിട്ടില്ല, നാളെ കല്യാണത്തിന് എത്തണം.
അതെ
അതെ.
കല്യാണത്തിന് വരാൻ ഇനിയുണ്ട് സമയം. ഇത്തിരി ദൂരെ ആണെങ്കിലും വന്നെത്താനുള്ള സമയമുണ്ട്.
അതെ,
നാളെ നാളെ രാത്രി പത്ത് മണി വരെയാണ് നമ്മുടെ പരിപാടി.
എല്ലാവരും ശ്രമിക്ക. അതെ
അതിനുള്ളിൽ വരാൻ പറ്റിയവരൊക്കെ വരണം കേട്ടാ.
ഇതില് പണ്ടത്തെ ഇതിലൊരു കൊടയും കൂടിയൊക്കെ വെക്കോട്ടെ. ഇപ്രാവശ്യം കൊടയൊന്നും മേടിച്ചിട്ടില്ല. റെയിൻകോട്ട് വരുമ്പോ മേടിച്ചരാടി എന്ന് പറഞ്ഞിട്ടുണ്ട് അവളോട്.
അവളെ തക്കനോട് ചോദിച്ചു കൊട വെക്കണ്ടെന്ന്. അയ്യോ കൊട കാര്യം വിട്ടുപോയിട്ടുണ്ട്.
അതെ.
മഴക്കാലം ആകുമ്പോട്ട് മേടിച്ചു കൊടുക്കാം.
അപ്പൊ അതെ, ഇതൊക്കെയാണ് നമ്മുടെ സാധനങ്ങൾ.
അപ്പൊ ഇതൊക്കെയാണ് റെഡിയാക്കി.
എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മുടെ ഈ കൊ അതെ
ചെരുപ്പൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട.
ചെലപ്പം ഇനി
എനിക്ക് ബ്ലൗസൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടാ.
ഉം അപ്പൊ ഇത്
ബ്ലൗസിന്റെ ഞാൻ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പറൂരാണ് കൂടുതൽ
എനിക്ക് സാരിനേലും ഇഷ്ടപ്പെട്ട ബ്ലൗസ്, അത് നല്ല ഭംഗിയുണ്ട്.
ഉം നല്ല വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
സാരി.
സാരി നല്ലതാണ്, എല്ലാം നല്ലതാണ്. അതിലും എടുത്ത് വെക്കുന്നുണ്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോ.
അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇനിയുള്ള ഔട്ട്ഫിറ്റൊക്കെ ഇതൊക്കെ ഇട്ടിട്ടുള്ള വീഡിയോസൊക്കെ ഇനി നാളെ കല്യാണത്തിന് കാണുന്നതാണ്. കൊണ്ടാട്ട ഫാമിലിയിൽ ഉണ്ടാകുന്നത് അല്ലേ?
അതെ,
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ കൊച്ചുകൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാനും കൂടി വന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ
അത് വെട്ടി വേർത്ത അവിടെ ഉച്ചക്കലത്തെ ഭക്ഷണ തിരക്ക് നടന്നുകൊണ്ടിരിക്കണം.
അതെ
എല്ലാവരും ഉണ്ട് മുറ്റത്ത്.
അതിന്റെ ഇടയിൽ
അതെ
അതിന്റെ ഇടയിൽ നമുക്ക് ഇത് വലിയ ഇതല്ലേ ഏറ്റവും വലിയ കാര്യമാണ്.
അതിന്റെ ഇടയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടെന്നാണ്
അതെ
അപ്പൊ അതുകൊണ്ട് അതിന്റെ ഇടയിൽ പുറത്ത് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
അതെ.
എല്ലാവരും ഉണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുള്ള അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ ഈ വീഡിയോന് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.